നമ്മൾ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നമ്മുടെ മക്കളെക്കുറിച്ചും നമ്മുടെ നാട്ടിൻ്റെ പോക്കിനെക്കുറിച്ചുമെല്ലാം ആലോചിക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയല്ല, ഇന്നതൊക്കെ ഒരുപാട് പ്രശ്നത്തിലേക്കാണ് നാടിൻ്റെ പോക്ക് എന്ന രൂപത്തിൽ പല ചിന്തകളും നമുക്കുണ്ട്. അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇത്തരം പ്രോഗ്രാമുകളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ചർച്ച ചെയ്യുന്നത്? നമ്മൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മനുഷ്യന്മാരെ കുറിച്ചാണ്. നമുക്ക് ചുറ്റും ഇവിടെ ഒരുപാട് ജീവികളുണ്ട്. ഇവിടെയുള്ള ആടും പൂച്ചയും അതുപോലെ തന്നെ പട്ടിയുമൊന്നും മതത്തെക്കുറിച്ചോ ധാർമ്മികതയെക്കുറിച്ചോ അതുപോലെ തന്നെ യുവതലമുറയുടെ വഴിതെറ്റിയ സഞ്ചാരത്തെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ നിരന്തരം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെടുന്നു, നമ്മുടെ മക്കളെക്കുറിച്ച് വേവലാതിപ്പെടുന്നു, ഇങ്ങനെയെല്ലാമുണ്ട്. മാത്രമല്ല, നമ്മൾ വിദ്യാഭ്യാസം നേടുന്നു, സ്കൂളുകളിൽ പോകുന്നു, കോളേജുകളിൽ പോകുന്നു, ജോലി ചെയ്യുന്നു, സംസ്കാരങ്ങൾ കെട്ടിപ്പടുക്കുന്നു. എന്ന് വെച്ചാൽ മറ്റ് ജീവികളിൽ നിന്നും മനുഷ്യരെ മാത്രം വ്യത്യസ്തമാക്കുന്ന എന്തോ ഒന്ന് ഉണ്ട് എന്നുള്ളത് എല്ലാവരും ഒരേപോലെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ആ വ്യത്യാസം? എന്താണ് മറ്റു ജീവികളിൽ നിന്നും മനുഷ്യരെ വ്യത്യസ്തമാക്കുന്ന അടിസ്ഥാനപരമായ കാര്യം എന്താ? അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി നമുക്ക് പ്രത്യേകിച്ച് കൂടുതൽ ആലോചിക്കാതെ തന്നെ പറയാൻ സാധിക്കും. അത് വിവേക ബുദ്ധിയാണ്. ഒരു കാര്യത്തെപ്പറ്റി ആലോചിക്കാനും അതിനെക്കുറിച്ച് കൃത്യമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാനുമുള്ള കഴിവ്, അതാണ് മറ്റു ജീവികളിൽ നിന്നും മനുഷ്യരെ വ്യത്യസ്തരാക്കുന്നത്. മറ്റു ജീവികളെ സംബന്ധിച്ചിടത്തോളം അവർ ജനിക്കുന്നു, അവരുടേതായ ഒരു പ്രകൃതത്തിൽ ജീവിക്കുന്നു, പിന്നെ അങ്ങ് മരിച്ചു പോകുന്നു. ഇതിനപ്പുറത്തേക്ക് കാര്യമായ ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളോ അതിനെക്കുറിച്ചുള്ള ആലോചനകളോ അതിനെക്കുറിച്ചുള്ള ബൗദ്ധികമായ വ്യായാമങ്ങളോ ഒന്നും മറ്റ് ജീവികളില്ല. അതുകൊണ്ടാണ് അവർ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്. അതുകൊണ്ടാണ് അവർ സംസ്കാരങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാത്തത്. അതുകൊണ്ടാണ് അവർക്കിടയിൽ തർക്കങ്ങളും അതുപോലെ തന്നെ ആശയപരമായ വ്യത്യാസങ്ങളും ഇല്ലാത്തത്. എന്നാൽ മനുഷ്യൻ അവൻ സംസ്കാരങ്ങൾ കെട്ടിപ്പടുക്കുന്നു, അവർ ധാർമ്മികതയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എന്തുകൊണ്ട്? അതിന്റെ അടിസ്ഥാനപരമായ കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വിവേകബുദ്ധിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.